ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായി എല്ലാവരും നമ്മുടെ ടാക്സ് ഒക്കെ റിട്ടേൺ പിടിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനും ടാക്സിന്റെ റിട്ടേൺ പിടിക്കാനായിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കിതുവരെ പൈസ കയറിയിട്ടില്ല. മിനിമം 1 മന്തെങ്കിലും എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ കയറാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ടാക്സ് റിട്ടേൺ കൊടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേതാണ്ട് മെയ് 5 വരെ എങ്ങാണ്ടൊക്കെ ഉള്ളൂ കേട്ടോ ഡേറ്റ്. കറക്റ്റായിട്ട് എനിക്കറിയില്ല, കറക്റ്റ് ടൈമിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാനായിട്ട് നമുക്ക് പല മാർഗ്ഗങ്ങളുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് അതായത് ഇന്ത്യൻ ജർമ്മൻ എംബസി ഉണ്ടാവുമല്ലോ, ആ ഓരോരോ സ്റ്റേറ്റിൽ ഉണ്ടാവുമല്ലോ, അതായത് ജർമ്മൻ എംബസിയിൽ, ഇന്ത്യൻ ജർമ്മൻ എംബസിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്പം നമ്മൾ പേപ്പർ വർക്കുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഫൈൻ അടയ്ക്കേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ട് എനിക്കത് ഇച്ചിരി റിസ്ക് ആയിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ആ വഴിക്കൊന്നും പോയില്ല. അപ്പം ഞാൻ ചെയ്തതാണെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ് എനിക്കിവിടെ ഒരു കൊളോണർ വിസ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് GmbHൻ്റെ ഒരു വിസ സെൻറ്ററത്തിൻ്റെ ഡീറ്റെയിൽസ് തന്നത്. അപ്പം ഇതെല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുത്തേക്കാം. അപ്പം അതുവഴിയാണ് ഞാൻ എൻ്റെ ഈ ഒരു പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തത്. അപ്പം അതെന്തുകൊണ്ടാണ് ചെയ്യാനായിട്ട് ഇപ്പം അർജൻറ്റായിട്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാസ്പോർട്ടിന് ഈ വർഷം 2024 11-ാം മാസം വരെ വാലിഡിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വാലിഡിറ്റി വെച്ചുകൊണ്ട് ഇപ്പം എനിക്ക് ഞാൻ ഓർക്കുണ്ടേക്ക് വെയിറ്റ് ചെയ്തിരിക്കുവാണല്ലോ. അപ്പോൾ ഓർക്കുണ്ട വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇപ്പോൾ കയ്യിലുള്ള ഫിക്സിയോൺ പെൻഷൻ, അതായത് ആ ഷോർട്ട് ടേം വിസ ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടുത്തെ എന്താ പറയുന്ന ഓഫൻതാൽ സെറ്റിൽ അല്ലെങ്കിൽ റെസിഡൻസ് കാർഡായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് നമ്മുടെ പാസ്പോർട്ടിൻ്റെ ആ ഒരു വാലിഡിറ്റി അവർ നോക്കൂല്ലോ. പാസ്പോർട്ടിനിപ്പോൾ എന്താ പറയുന്നത് കുറച്ച് മാസങ്ങൾ വാലിഡിറ്റി ഉള്ളെങ്കിൽ എനിക്ക് അത്ര വിസയിലേ അടിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും പൈസ മുടക്കണം വിസ അടിക്കാനായിട്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഓർക്കൊണ്ട് കിട്ടുന്ന സമയത്ത് തന്നെ എനിക്കൊരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷത്തെ വിസ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ എനിക്ക് നല്ലതല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വിസ പുതുക്കുന്നതിന് നമ്മൾ ഏകദേശം 110 യൂറോളം നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് എല്ലാ വർഷവും ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഇത് റിന്യൂ ചെയ്യാം. അത് മാത്രമല്ല മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ഫാമിലി വിസയ്ക്ക് വെക്കുമ്പോൾ മിനിമം 6 മന്ത് വാലിഡിറ്റി എങ്കിലും നമ്മുടെ പാസ്പോർട്ടിന് ഉണ്ടാവണം എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ഇത് കേട്ടറിവ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു റിസ്ക് എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഞാൻ എൻ്റെ പാസ്പോർട്ട് നേരത്തെ എങ്ങനെ റിന്യൂ ചെയ്യാമെന്നുള്ളത് അന്വേഷിച്ചത്. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അത് കഴിഞ്ഞ് വേറെ ഒരു ഫ്രണ്ടിനോടുകൂടെ ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അവൾ ഇതുവഴി തന്നെയാണ് ചെയ്തത്. ഈ ഒരു വിസ സെൻറ്റർ വഴി തന്നെ അവളുടെ പാസ്പോർട്ട് റിന്യൂ ചെയ്യുമായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ ഞാൻ വന്നാൽ പിന്നെ അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടെ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ അതിൻ്റെ അഡ്രസ്സ് ഇവിടെ ഞാൻ കൊടുക്കാം. അപ്പം ഞാനുള്ളത് നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് കേട്ടോ, NRW. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള വിസ സെൻറ്റർ ഏതാണെന്ന് നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ കോൺടാക്ട് ചെയ്ത് നോക്കുക. എനിക്കറിയില്ല മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നുള്ളത് ഇവിടെ ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല.
പിന്നെ ഇവരുടെ തന്നെ ബ്രാഞ്ചസ് വേറെ സ്റ്റേറ്റുകളിൽ ഉണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ NRWയിലുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊളോൺ പോവുക. കൊളോണ് ഹൗപ്റ്റ് ബാൻഹൂഫിൽ നിന്ന് നമ്മൾ നോയേമാർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാനായിട്ട് കൊളോണർ ആ ഒരു ഹൗപ്റ്റ് ബാൻഹൂഫിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ എക്സിറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഊബാൻ്റെ ഒരു ഇതുണ്ട്. നേരെ നമ്മൾ ജസ്റ്റ് എക്സിറ്റ് ഇറങ്ങി നേരെ നമ്മൾ ചെല്ലുന്നത് ഊബാൻ്റെ ആ ഒരു എന്താ പറയുന്നത് പ്ലാറ്റ്ഫോമിലേക്കാണ്. അവിടുന്ന് നമുക്ക് നോയമാർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഊബാൻ കിട്ടും. അപ്പം അത് ഒരു എനിക്ക് തോന്നുന്നു ആറോ ഏഴോ മിനിറ്റ് ഒക്കെ എടുക്കത്തുള്ളൂ അവിടോട്ട് വരാനായിട്ട്. അപ്പം നോയമാർട്ടിൽ എത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു ലൊക്കേഷൻ വെച്ചിട്ട് ജസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു 7-8 മിനിറ്റ് നമുക്ക് അകത്തോട്ട് നടക്കാനായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം എളുപ്പമാണ് അവിടെ പോകാനായിട്ട്. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ഇവിടെ വിളിച്ച് ടെർമിൻ എടുക്കണം കേട്ടോ. ടെർമിൻ എടുത്തിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാൻ അതുപോലെ വിളിച്ച് ടെർമിൻ എടുത്തിട്ടാണ് പോയത്. അപ്പം അതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് മോർണിംഗ് 8 തൊട്ടിട്ട് വൈകിട്ട് 5 വരെ എങ്ങാണ്ടൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ അപ്പം ഞാൻ പോയ സമയത്ത് ഞാൻ വിളിച്ച് ടെർമിൻ എടുത്തപ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊണ്ടുവരണമെന്ന് അവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് എൻ്റെ പാസ്പോർട്ട്, പഴയ ആ ഒരു പാസ്പോർട്ട്, അതുപോലെ തന്നെ എൻ്റെ വിസ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓഫൻതാൽ സെറ്റിലാണുള്ളെങ്കിൽ അത്, അല്ലെങ്കിൽ ഫിക്സിയോൺ ബെഷൈനിഗും ആണുള്ളതെങ്കിൽ അതെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സിറ്റി രജിസ്ട്രേഷൻ ഉണ്ടല്ലോ, മെൽഡെ ബെഷൈനിഗും എടുക്കണം. പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഒരു ഫോട്ടോ, ഒന്നോ രണ്ടോ ഫോട്ടോ നമ്മുടെ കയ്യിൽ എടുത്തേക്കണം. പക്ഷെ ആ ഫോട്ടോ നമ്മൾ നോർമലി നമ്മൾ നാട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, പക്ഷെ അത് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, 5x5 എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർ തന്നെ അവിടെ എടുത്തു തരും ഫോട്ടോ. 15 യൂറോ നമ്മൾ കൊടുത്താൽ മതി. ബാർഗൽഡായിട്ട് അങ്ങോട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു 15 യൂറോ. അപ്പം അവർ തന്നെ അവിടുന്ന് ഫോട്ടോ എടുത്ത് തരും നമുക്ക്. ഫോട്ടോ എടുക്കുന്ന സംഭവം അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇച്ചിരി അത്യാവശ്യം വലിയ സൈസ് ഫോട്ടോയാണത്. അങ്ങനെ അത് പിന്നെ ആണെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നോ? ഇല്ല, ഇത്രയും കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പൈസ കൊണ്ടുപോകണം. അപ്പോൾ എനിക്കാണെങ്കിൽ ഏകദേശം 75 യൂറോ ആണെങ്കിൽ അവർ ഒരു അക്കൗണ്ട് നമ്പർ പറഞ്ഞു. എനിക്ക് തോന്നുന്നു എംബസിയുടെ അക്കൗണ്ട് നമ്പർ ആണെന്ന് തോന്നുന്നു. അതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ അപ്പം തന്നെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് അതിൻ്റെ റെസിപ്റ്റ് നമ്മൾ മെയിൽ ചെയ്ത് കൊടുക്കണം. പിന്നെ 65 യൂറോ അവരുടെ ഫീസ്, പിന്നെ 15 യൂറോ നമുക്ക് ഫോട്ടോയ്ക്ക്, ഇത്രയും രൂപയാണ് ആയത്. അപ്പോൾ അത് നമ്മളങ്ങനെ കൊടുത്തിട്ട് പോരുന്നു. അപ്പം അവർ പറഞ്ഞ മിനിമം എന്താ പറയുന്നത് 7 to 8, 7 അല്ല 6 to 8 വീക്കാണ് മിനിമം പറഞ്ഞേക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ കിട്ടി കേട്ടോ. ഞാനൊരു മാർച്ച് 20-ാം തീയതി എങ്ങാട്ടാണ് ഞാൻ കൊടുത്തത്. എനിക്ക് ഏപ്രിൽ 19-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് മെയിൽ വന്നു, ഇതുപോലെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പാസ്പോർട്ട് ഇനിയും ഇപ്പം ഇത്രയും ദൂരം വന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റില്ല, നമുക്കിത് വീട്ടിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുന്നത് 25 യൂറോ ഏതാണ്ട് പേ ചെയ്താൽ മതി. അത് ബൈ പോസ്റ്റ് നമുക്ക് വീട്ടിലേക്ക് എത്തും. അങ്ങനെ അപ്പം ഞാൻ വെറുതെ എന്തിനാ ഇവിടുന്ന് ഒരു മണിക്കൂർ ദൂരമുള്ളൂ, അപ്പം പിന്നെ അത് ആവശ്യമില്ലാത്ത പൈസ കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മെയിൽ വന്ന അന്ന് തന്നെ ഞാൻ പോയിട്ടു, അന്ന് തന്നെ പോയി ഞാനത് കളക്ട് ചെയ്തു പാസ്പോർട്ട്. അപ്പോൾ എനിക്ക് പാസ്പോർട്ടിന് 10 വർഷത്തെ വാലിഡിറ്റി ഇപ്പോൾ ഉണ്ട്. ഫ്രാങ്ക്ഫർട്ട് ജർമ്മൻ എംബസിയിൽ നിന്നാണ് എനിക്ക് പാസ്പോർട്ട് അടിച്ചു തന്നിരിക്കുന്നത്. പഴയ പാസ്പോർട്ട് കൂടെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ആണെങ്കിൽ എന്താ പറയുന്നത്, നമുക്ക് അപ്പോൾ ഇത് കൊടുത്ത സമയത്ത് അവർ പറഞ്ഞിരുന്നു പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും, അപ്പോൾ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചേക്കണം, നാട്ടിലെ അഡ്രസ്സാണല്ലോ കൊടുത്തേക്കുന്നത്, വീട്ടിൽ പറഞ്ഞു വെച്ചേക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞൊക്കെ വെച്ചിരുന്നു. പക്ഷേ എനിക്ക് പോലീസ് ക്ലിയറൻസ് ഒന്നും വന്നില്ല കേട്ടോ. പക്ഷേ ചില ആൾക്കാർക്ക് പോലീസ് ക്ലിയറൻസ്, ഇപ്പം എൻ്റെ ഫ്രണ്ട് അവിടെ കൊടുത്തെന്ന് പറഞ്ഞാൽ അവൾക്ക് പോലീസ് ക്ലിയറൻസ് വന്നിരുന്നു. ഇനിയിപ്പോൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് തന്നെ വെളിയിലായിരുന്നുകൊണ്ടാണോ വരാഞ്ഞതെന്ന് എനിക്കറിയില്ല. 4 വർഷമായി ഞാൻ നാട്ടിൽ പോയിട്ട്, ഞാൻ ഒമാനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ എനിക്ക് പോലീസ് ക്ലിയറൻസ് ഇനിയും വരാതിരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് എനിക്ക് പോലീസ് ക്ലിയറൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം എൻ്റെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒന്നും നാട്ടിലിരിപ്പില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എനിവേ അത് എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ ആ ഒരു വലിയൊരു ബാധ്യത <laughs> ഒഴിച്ചു വെച്ച് ഞാൻ. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഓർക്കുണ്ടേ വരുമ്പോൾ ഈ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു മാസം മേളിൽ എനിക്ക് പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യാൻ വേണ്ടി ഞാൻ കാത്തിരിക്കണം. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഫാമിലി എല്ലാവരുടെയും പാസ്പോർട്ട് ചെക്ക് ചെയ്യുക, കാരണം മിനിമം 6 മന്ത് വാലിഡിറ്റി എങ്കിലും പാസ്പോർട്ടിനുണ്ടോ എന്നുള്ളത് എല്ലാവരുടെയും ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഓൾറെഡി എൻ്റെ ഫാമിലി എല്ലാവരുടെയും ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി കുറവായിരുന്നു. ഞങ്ങളത് റിന്യൂവൽ ചെയ്തു. പിന്നെ ഇപ്പോൾ ദേവൂട്ടിക്കും അത്യാവശ്യം പാസ്പോർട്ട് 2025 വരെ എങ്ങാണ്ട് വാലിഡിറ്റി ഉണ്ട്. കുഞ്ഞാവയ്ക്കാണെങ്കിൽ 2025 ജനുവരി 1-ാം തീയതി വരെ എങ്ങാണ്ട് ഉള്ളൂ. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. ഞങ്ങൾ അവൻ്റെ റിന്യൂവൽ ചെയ്യാൻ വിട്ടെങ്കിലും അച്ഛനോ അമ്മയോ ആരെങ്കിലും നാട്ടിലില്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. കാരണം വെറുതെ നമ്മുടെ പൈസ പോയി, പാസ്പോർട്ട് റിന്യൂ ചെയ്യാനായിട്ട് നാട്ടിൽ കൊടുത്തിട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല നമുക്ക്. അത് കാരണം ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. എനിവേ സമയമുണ്ടല്ലോ. ഇപ്പോൾ എന്താ പറയുന്നത്, ഈ മാസം തന്നെ നമുക്ക് ഓർക്കൊണ്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഔഫൻതാൽ സെറ്റിലും കൂടെ ശരിയാക്കിയതിന് ശേഷം എത്രയും വേഗം തന്നെ വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കണേ. അതിനിടയ്ക്ക് നൂറുകൂട്ടം ടെൻഷനുകൾ എനിക്കുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയണു അനർക്കിനും വന്ന് ഓർക്കുണ്ടെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് ഇതുണ്ടല്ലോ, നമുക്ക് സാലറി കിട്ടുന്നതിൻ്റെ ആ ഇത് വെക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതിന് ഇനിയും 3 മാസം വെയിറ്റ് ചെയ്യാനായിട്ടുള്ള മെൻ്റൽ കപ്പാസിറ്റി എനിക്കില്ല. സോ ഞാൻ വിചാരിക്കുന്നു ഒന്നിൽ ഹോസ്പിറ്റലിൽ നിന്നൊരു ബെഷൈനികും വാങ്ങിക്കുക എന്നുള്ളത്. കാരണം എനിക്ക് ഇത്ര രൂപ സാലറി ഉണ്ട്, ഫാമിലി എനിക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവരോടൊരു ബെഷൈനികും തരാൻ പറ്റുമോ എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കണേ. അപ്പോൾ അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് വെച്ചാൽ മതിയല്ലോ. അതല്ലെങ്കിൽ മിനിമം ഒരു മാസത്തെങ്കിലും ഞാൻ ഒരു ഏജൻസി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ മിനിമം ഒരു മാസത്തെങ്കിലും വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും പ്രീതി എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, മേ ബി ചിലപ്പോൾ ഔഫൻതാൽ സെറ്റിലൊക്കെ റെഡിയായി വരുമ്പോഴേക്കും ഒരു മാസം കൂടി എടുക്കുമായിരിക്കും. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ ഓർക്കുണ്ടേക്ക് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം അത് ഓൾറെഡി നമുക്കതിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അതെന്നാണെന്നൊന്നും ഞാനിപ്പോൾ നിങ്ങളോട് റിവീൽ ചെയ്യുന്നില്ല. എനിവേ അത് നിങ്ങൾ അറിയാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, ഉടനെ തന്നെ ഉണ്ടാവും. നമുക്ക് ആ ഒരു ഇത്ര ഒരു വർഷത്തെ നമ്മുടെ ആ ഒരു എന്താണ് പറയണേ ബാധ്യത, അല്ലെങ്കിൽ ഒരു വർഷത്തെ നമ്മുടെ അധ്വാനം ഇറക്കി വെക്കാനായിട്ട് നമുക്ക് സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനതിപ്പോൾ ഡേറ്റ് റിവീൽ ചെയ്യണില്ല, പക്ഷെ നിങ്ങളെ അറിയിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ എന്തായാലും ഓർക്കുണ്ട കിട്ടി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഒരു വർഷത്തെ എക്സ്പീരിയൻസും നമ്മൾ കടന്നുപോയ ആ ഒരു എന്താ പറയുന്നത്, ഇപ്പം നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഇവിടെ വന്നവർ പോലും ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, ഇവിടെ വന്നിട്ട് പോലും 1 2 3 മാസമായവരുടെ ചിന്ത മൊത്തം അതായിരിക്കും, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, ദൈവമേ ഞാനിത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, എനിക്കിത് പോസിബിൾ ആണോ, എക്സാം പാസ്സാകുമോ, ഇങ്ങനെ ഒരുപാട് ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടാവും. എനിക്കറിയാം നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് എനിക്ക് മനസ്സിലാകും, കാരണം ഞാൻ അതിലൂടെയൊക്കെ കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങൾക്കായിട്ട് എന്തായാലും നമ്മൾ ഓർക്കൊണ്ട് കിട്ടി കഴിയുമ്പോഴത്തേക്കിനും ഒരു മോട്ടിവേഷൻ വീഡിയോ പോലെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.